VMTV ന്യൂസിലെ ക്രൈം ഫയലിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട മനുഷ്യൻ ആരാണെന്ന ചോദ്യത്തിന് കഴിഞ്ഞ കുറച്ചു കാലമായി ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഗോവിന്ദചാമി. ആ പേര് തന്നെ സ്വയം ഒരു തെറിവാക്കായി മാറിയിരിക്കുന്നു. 2011 ഫെബ്രുവരി 1-ന് വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ട്രാക്കിൽ സൗമ്യ എന്ന ഒരു കുടുംബത്തിന്റെ വെളിച്ചമായിരുന്ന 23-കാരിയെ ബലാത്സംഗം ചെയ്തു കൊന്ന ഒരു നികൃഷ്ട ജീവി അതീവ സുരക്ഷയുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടുവെന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടിരുന്നു. ഇന്ന് കേരളത്തെ തേടിയത് അങ്ങനെ ഒരു വാർത്തയായിരുന്നു. ഇടത് കൈപ്പടമില്ലാത്ത കുശഗാത്രനായ ഒരു മനുഷ്യനാണ് ആകാശപ്പൊക്കമുള്ള രണ്ട് കൂറ്റൻ മതിലുകളിലൂടെ തുണി കെട്ടി കയറാക്കി സിനിമകളെ പോലും അമ്പരിപ്പിക്കുന്ന രീതിയിൽ രക്ഷപ്പെട്ടത്. ജയിൽ ചാടി മണിക്കൂറുകൾക്കുള്ളിൽ ഗോവിന്ദചാമി പിടിയിലായി എങ്കിലും അയാൾ സൃഷ്ടിച്ച ഭീതി ഇതുവരെ മാറിയിട്ടില്ല. യാതൊരു കുറ്റബോധവുമില്ലാത്ത, ആരെയും കൂസലില്ലാത്ത, പാതി ചതഞ്ഞറിഞ്ഞ ശരീരത്തെ പോലും മാനഭംഗപ്പെടുത്താൻ കഴിയുന്ന ഒരു സൈക്കോ ക്രിമിനൽ. തമിഴ്നാട്ടിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച അയാൾ എങ്ങനെ ഇത്രയും വലിയ ക്രിമിനലായി? അതൊരു അസാധാരണ കഥയാണ്. തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിലെ സേലം വിരുദാചലം സമത്വപുരത്തെ ഐവത്തിക്കുടി എന്ന ഗ്രാമത്തിലാണ് ഗോവിന്ദചാമി ജനിക്കുന്നത്. ഇന്ന് പലർക്കും വിശ്വസിക്കാൻ കഴിയില്ല. ഇന്ത്യൻ ആർമിയിലെ ഒരു സൈനികനായിരുന്നു ഗോവിന്ദചാമിയുടെ പിതാവ്. ഗോവിന്ദ് സ്വാമി എന്ന ഇവന്റെ യഥാർത്ഥ പേര് എന്നും തമിഴ് മാധ്യമങ്ങൾ ജർമ്മനാട്ടിൽ അന്വേഷണം നടത്തി പറയുന്നുണ്ട്. ഗോവിന്ദസ്വാമിക്ക് ഒരു സഹോദരനുമുണ്ട്. പിതാവ് സൈനികനായിരുന്നുവെങ്കിലും അങ്ങേയറ്റം ടോക്സിക്കായ ഒരു ബാല്യമായിരുന്നു അവരുടേത്. സൈന്യത്തിൽ നിന്ന് വിരമിച്ച ശേഷം അച്ഛൻ കടുത്ത മദ്യപാനിയായി മാറി. കുടുംബത്തിന്റെ പൂർവിക സ്വത്ത് വിറ്റുതുലച്ചു. അതോടെ അദ്ദേഹം ഗുണ്ടാപണിയിലേക്കും ചില്ലറ മോഷണങ്ങളിലേക്കും തിരിഞ്ഞു. സൈനികൻ അങ്ങനെ നാട്ടിലെ അറിയപ്പെടുന്ന കള്ളനായി മാറി. എല്ലാം വിറ്റുതൊലഞ്ഞതോടെ അവർ സമത്വപുരത്തെ ഒരു ചെറിയ കുടിലിലേക്ക് മാറി. പിതാവിന്റെ പീഡനം സഹിക്കവയ്യാതെ അമ്മ മാനസിക രോഗിയായി മാറി. അവർ തെരുവുകളിൽ അലഞ്ഞ് നടക്കായിരുന്നുവെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒടുവിലൊരു വാഹനാപകടത്തിൽ മരിച്ചു. അതുപോലെ അച്ഛനും ഒരു റോഡ് അപകടത്തിൽ മരിച്ചു. ഇതോടെ കുടുംബം അനാഥമായി. പിതാവിനെ കണ്ട് നേരത്തെ തന്നെ കുട്ടികളും അല്ലറ ചില്ലറ മോഷണം പഠിച്ചിരുന്നു. മാതാപിതാക്കളുടെ മരണശേഷം അവർ ഇത് തൊഴിലാക്കി മാറ്റി. റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചുള്ള മോഷണത്തിലൂടെയായിരുന്നു അവരുടെ തുടക്കം.
മാതാപിതാക്കൾ രണ്ടുപേരും മരിച്ചതോടെ സ്കൂളുകളിൽ പോലും പോവാതെ ഗോവിന്ദസ്വാമിയും ചേട്ടനും ക്രിമിനൽ പ്രവർത്തനങ്ങളിലേക്ക് തിരിഞ്ഞു. തിരക്കേറിയ ട്രെയിനിൽ പോക്കറ്റടി നടത്തുക, മാല പൊട്ടിച്ചോടുക, മദ്യം കടത്തുക തുടങ്ങിയവയായിരുന്നു ആദ്യകാല ഇവരുടെ പരിപാടികൾ. ക്രമേണ ആ ഗ്യാങ് വലിയ കൊള്ളകളിലേക്കും കഞ്ചാവ് കടത്തുകളിലേക്കുമൊക്കെ തിരിഞ്ഞു. ഗോവിന്ദസ്വാമിയുടെ ജീവിതം പഠിച്ചവർ പറയുന്നത് അങ്ങനെയായിരുന്നു. കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ ഗോവിന്ദസ്വാമിയുടെ പിൽക്കാല വ്യക്തിത്വത്തെയും മനോഭാവങ്ങളെയും കുറ്റകൃത്യ സ്വഭാവത്തെയും ആഴത്തിൽ സ്വാധീനിച്ചുവെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൗമാരകാലത്ത് തന്നെ അയാൾ നിർധനയായ ഒരു ക്രിമിനലായി മാറിയിരുന്നു. 20 വയസ്സായപ്പോൾ തന്നെ ഗോവിന്ദസ്വാമിയുടെ നേതൃത്വത്തിൽ ഒരു കവർച്ചാ സംഘം തന്നെ രൂപപ്പെട്ടു വന്നു. സേലം, ഈറോഡ്, കടലൂർ, തിരുവള്ളൂർ, താമ്പരം എന്നിവിടങ്ങളിലൊക്കെ അവർ തീവണ്ടി കവർച്ചകൾ നടത്തി. മിക്കയിടത്തും യാചകന്റെ വേഷത്തിലെത്തിയാണ് മോഷണം നടക്കുന്നത്. ബ്ലേഡ് മാത്രം കയ്യിൽ കൊടുത്ത് കുട്ടികളെ അടക്കം ട്രെയിനിലേക്ക് ഇറക്കിവിട്ട് വൻതുക സമ്പാദിക്കുന്നവരാണ് ഇവരെന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ. പോക്കറ്റടിയും മാല പൊട്ടിക്കലും ബാഗ് മോഷണവും ഒക്കെ ഇവർ തമിഴ്നാട്ടിലെ തിരുട്ടുഗ്രാമം മോഡലിൽ ഗുരുക്കന്മാരെ വെച്ച് പഠിപ്പിച്ചെടുക്കാറുണ്ട് എന്നാണ് പല മാധ്യമങ്ങളും പറയുന്നത്. പിടിക്കപ്പെട്ടാൽ കൂട്ടത്തോടെ മൂത്രവും മലമൊഴിച്ചും അത് വാരിയെറിഞ്ഞും അറപ്പുണ്ടാക്കി രക്ഷപ്പെടുമത്രേ. ഇതേ ടെക്നിക്ക് തന്നെയാണ് ഗോവിന്ദസ്വാമി കണ്ണൂർ സെൻട്രൽ ജയിലിലും പ്രയോഗിച്ചത്. മലം വാരി എറിയുന്നത് കൊണ്ട് ജയിൽ ജീവനക്കാർക്ക് ഗോവിന്ദസ്വാമിയെ പരിശോധിക്കാൻ പേടിയായിരുന്നത്രേ. അങ്ങനെയായിരിക്കും അയാൾ ജയിൽ ചാടാനുള്ള തുണിയൊക്കെ ഒളിപ്പിച്ചു വെച്ചത്. എന്നിരുന്നാലും മുംബൈയിൽ നിന്നാണ് ഗോവിന്ദസ്വാമി യാചകന്റെ രൂപത്തിൽ 2011 കേരളത്തിലെത്തുന്നത്. അതും ഇത്തരം ഗ്യാങ്ങുകളുടെ രീതിയാണ്. സ്ഥിരമായി ഒരു മേഖലയിൽ തുടർച്ചയായി കവർച്ച നടന്നാൽ പോലീസ് വിജിലന്റ് ആവുമെന്ന് അവർക്ക് ഉറപ്പുണ്ട്. അതിനാൽ ആവാസ വ്യവസ്ഥ ഇടയ്ക്കിടെ മാറ്റും. പണ്ട് സേലത്ത് ജയിൽമേറ്റായിരുന്ന ഒരു ക്രിമിനലിനെ ഗോവിന്ദസ്വാമി ഇടയ്ക്ക് കണ്ടിരുന്നു. അയാളാണ് മുംബൈയിൽ നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുവന്നത്. തുടർന്ന് പാലക്കാട്, എറണാകുളം 20ഓളം മോഷണങ്ങൾ ഇവർ നടത്തി. സംഭവ ദിവസം ഷൊർണൂർ പാസഞ്ചറിലും ഈ സുഹൃത്ത് ഉണ്ടായിരുന്നത്രേ. അമ്മയെ അന്വേഷിക്കാനെന്ന വ്യാജേനയാണ് ഗോവിന്ദസ്വാമി കമ്പാർട്ട്മെന്റിൽ നിരീക്ഷണം നടത്തുക. തുടർന്ന് ഒത്തുകിട്ടിയാൽ കവർച്ച നടത്തി ഞൊടിയിടയിൽ രക്ഷപ്പെടും. സൗമ്യയുടെ പ്രതികൾക്കായി പോലീസ് നാട് മുഴുവൻ ഓടുമ്പോൾ ഒലവക്കോട്ടെ RPFന്റെ ലോക്കപ്പിൽ സുഖമായി ഉറങ്ങുകയായിരുന്നു ഗോവിന്ദസ്വാമി എന്ന വ്യക്തി. ചെന്നൈ മെയിലിൽ ടിക്കറ്റ് ഇല്ലാതെ വന്ന ഇയാളെ പിച്ചക്കാരനാണെന്നാണ് RPF കരുതിയത്. ഒരു കൈപ്പത്തി ഇല്ലാത്തതും വലിയ രീതിയിൽ ഗോവിന്ദസ്വാമിക്ക് ഗുണം ചെയ്തു.
അത് വെച്ചാണ് അയാൾ സഹതാപം തേടുന്നത്. സൗമ്യയെ ഉപദ്രവിക്കുന്നതിനിടെ സമീപവാസി വരുന്നതുകൊണ്ടാണ് ഗോവിന്ദചാമി രക്ഷപ്പെട്ടത്. ഇതിനിടെ അയാൾ നാട്ടുകാരുടെ കയ്യിൽപ്പെട്ടു. അപ്പോൾ ഈ ഒറ്റ കൈ കാട്ടിയും ദൈന്യത അനുഭവിച്ചാണ് അയാൾ രക്ഷപ്പെട്ടത്. ഇപ്പോൾ ഇതേ ഒറ്റ കൈയുമായി അയാൾ ജയിൽ ചാടുന്നു. അവിടുന്ന് ബസ്സിൽ തൃശൂർക്കും പിന്നെ പാലക്കാട്ടേക്കും പോയ ചാമി കാര്യമറിയാതെ RPFന്റെ വലയിൽ പെടുകയായിരുന്നു. പിടിയിലാവുമ്പോൾ 30 വയസ്സും മാത്രമായിരുന്നു ഗോവിന്ദചാമിയുടെ പ്രായം. മതം മാറി ചാർലിയായോ? അങ്ങനെ ഒരു ചോദ്യമുണ്ട്. ഗോവിന്ദചാമി ക്രിസ്തു മതത്തിലേക്ക് മതം മാറിയെന്ന കാര്യത്തിലും തെളിവുകളില്ല. പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ ഇയാൾ പറഞ്ഞിരുന്ന പേര് ചാർലി തോമസ് എന്നായിരുന്നു. അങ്ങനെയായിരുന്നു ആദ്യം വാർത്തകൾ വന്നതും. തമിഴ്നാട് പോലീസ് റെക്കോർഡ് പ്രകാരം ഇയാൾ പല പേരുകളിലായിരുന്നു അറിയപ്പെട്ടത്. ഗോവിന്ദസ്വാമി, ചാർലി, കൃഷ്ണൻ, രാജ, രമേശ് തുടങ്ങി നിരവധി പേരുകൾ. ഗോവിന്ദസ്വാമി അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞ കള്ളപ്പേരായിരുന്നു ചാർലി തോമസ് എന്ന ക്രിസ്ത്യൻ പേര്. ഈ പേരിന്റെ പിന്നാലെയാണ് മതം മാറ്റ കഥകളും ആകാശ പറവുകളുമെല്ലാം വരുന്നത്. പോലീസ് അന്വേഷണത്തിൽ ഇത് കള്ളപ്പേരാണെന്ന് തെളിഞ്ഞതോടെയാണ് മാധ്യമങ്ങൾ ഗോവിന്ദചാമിയിലേക്ക് എത്തിയത്. പിന്നീട് മാധ്യമങ്ങളെല്ലാം ഈ പേരാണ് ഉപയോഗിക്കുന്നത്. സുപ്രീം കോടതി വിധിയിൽ ഗോവിന്ദസ്വാമി എന്ന പേരാണ് കൊടുത്തിരുന്നത്. ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ട വിദഗ്ധ നീക്കത്തിലേക്ക് പോകാം. 10-ാം ബ്ലോക്കിലെ സെല്ലിലെ ഇരുമ്പ് കമ്പികൾ താൻ നിർമ്മിച്ച ഉപകരണം ഉപയോഗിച്ച് മുറിച്ച് പുറത്തേക്ക് കടന്നു. 1000-ലധികം തടവുകാർ കഴിയുന്ന ഈ അതിസുരക്ഷാ ജയിലിൽ നിന്ന് അദ്ദേഹം പുറത്തേക്ക് പോകുന്നത് CCTV ദൃശ്യങ്ങളിൽ പകർത്തപ്പെട്ടിട്ടുണ്ട്. രാവിലെ സെൽ പരിശോധനയ്ക്കിടെയാണ് രക്ഷപ്പെട്ടത്. കുപ്രസിദ്ധ കുറ്റവാളി ഗോവിന്ദസ്വാമിയെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് വിയ്യൂർ സെൻട്രൽ ജയിലിലെത്തിച്ചു. കനത്ത സുരക്ഷയിലാണ് വിയ്യൂരിലെത്തിച്ചത്. കണ്ണൂരിൽ നിന്ന് ജയിൽ ചാടിയതിന്റെ പശ്ചാത്തലത്തിലാണ് വിയ്യൂരിലേക്ക് മാറ്റിയത്. വിയ്യൂരിൽ ഏകാന്ത സെല്ലിലാണ് പാർപ്പിക്കുക. വിയ്യൂരിൽ നിലവിൽ 125 കൊടും കുറ്റവാളികൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. 4.2 മീറ്ററാണ് സെല്ലിന്റെ ഉയരം. ഫാനും കട്ടിലും CCTV ക്യാമറകളും സജ്ജമാണ്. സെല്ലിലുള്ളവർക്ക് പരസ്പരം കാണാനോ സംസാരിക്കാനോ സാധിക്കില്ല. ഭക്ഷണം കഴിക്കാൻ പോലും സെല്ലിന് പുറത്തേക്കിറക്കില്ല. സെല്ലിൽ ഇരുന്നു കൊണ്ട് തന്നെ കഴിക്കണം. 6 മീറ്റർ ഉയരത്തിൽ 700 മീറ്റർ ചുറ്റളവിലാണ് വിയ്യൂരിൽ ചുറ്റുമതിൽ പണിതിരിക്കുന്നത്. കണ്ണൂരിലെ അതിസുരക്ഷാ ജയിലിൽ നിന്ന് വെള്ളിയാഴ്ച പുലർച്ചെയോടെയാണ് ഗോവിന്ദചാമി രക്ഷപ്പെടുന്നത്. പോലീസ് ശക്തമായ തിരച്ചിൽ നടത്തുന്നതിനിടെ 2 കിലോമീറ്റർ അകലെ തളാപ്പിലെ കിണറ്റിൽ നിന്ന് ഗോവിന്ദചാമിയെ പിടികൂടുകയായിരുന്നു. കണ്ണൂർ ജയിലിൽ സുരക്ഷാ വീഴ്ചയുണ്ടായ പശ്ചാത്തലത്തിൽ 4 ഉദ്യോഗസ്ഥരെ ജയിൽ വകുപ്പ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ജയിലിനകത്തെ ഇലക്ട്രിക് ഫെൻസിംഗും CCTVകളും പ്രവർത്തനക്ഷമമാണോ എന്നത് അവിടെയുള്ള കാര്യങ്ങളിലും പരിശോധനകൾ തുടരുകയാണ്. എത്തിക്കുന്ന മറ്റൊരു ക്രൈം ഫയലുമായി വീണ്ടും കാണാം. Sign off, Rahala Krishna, VMTV news.